പെരിഞ്ഞനം ഡി.കെ സ്പെഷ്യൽ സ്കൂളിൽ ഓണാഘോഷം നടത്തി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിഞ്ഞനം യൂണിറ്റ് പ്രസിഡന്റ് കെ.കെ. ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ പൽപ്പു ഫൗണ്ടേഷൻ ചെയർമാൻ ഋഷി പൽപ്പു മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗം ഹേമലത രാജകുട്ടൻ, ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഹരി ആലേക്കാരൻ, rotary club president Ashokan തറയിൽ, DK foundation chairman Harilal Kolanthra, trust member Shiny Harilal, school manager MT. Sheera എന്നിവർ സംസാരിച്ചു.
ന്നുണ്ട്. ഏതോ വിദ്യാലയങ്ങളിലായാലും മറ്റ് സംഘടനകളിലായാലും എല്ലാ തലത്തിലും വിവിധ വകുപ്പുകളിലൊക്കെ നല്ല രീതിയിൽ ഓണാഘോഷം നടത്തുന്നു. നമുക്കറിയാം, നമുക്ക് അല്ലേ, ഓരോ ഇപ്പം ദുരന്തങ്ങൾ, ഇപ്പം നമുക്കറിയാം, പ്രളയം വന്നു, കോവിഡ് വന്നു. ആ സമയത്തൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ഓണാഘോഷം നല്ല രീതിയിലൊക്കെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന നേരത്തായിരുന്നു വയനാട് ദുരന്തം, അല്ലേ? നമ്മൾ അന്ന് ചെയ്യാൻ നമ്മൾ വിചാരിച്ചിരുന്ന ഫണ്ടൊക്കെ നമ്മൾ വയനാടേക്ക് കൈമാറുകയാണ് ഉണ്ടായത്.